ഫിഫ പുറത്തിറക്കിയ ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനക്കാരായി കുതിക്കുകയാണ് അർജന്റീന. 2022-ലെ ലോകകപ്പ് വിജയത്തിന് ശേഷം ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ അവർക്ക് പിന്നീട് പടിയിറങ്ങേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴിതാ 2024-ലെ കോപ്പ അമേരിക്ക കിരീടവും നേടി തങ്ങളുടെ ഒന്നാം സ്ഥാനപ്പട്ടം അരക്കെട്ടിലുറപ്പിച്ചിരിക്കുകയാണവർ. ഒരു കാലത്ത് രാജ്യാന്തര കിരീടങ്ങളുടെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും പരിഹാസവും നേരിട്ടവരാണവർ. 1993-ലെ കോപ്പ അമേരിക്ക കിരീടം നേടിയതിനു ശേഷം 28 നീണ്ട വർഷങ്ങൾ അവർ കാത്തിരുന്നു മറ്റൊരു കിരീടം നേടാൻ. ലോകകപ്പിനാവട്ടെ 1986 മുതലുള്ള കാത്തിരിപ്പ്. പ്രതിഭകൾക്ക് പഞ്ഞമില്ലാതിരുന്ന അർജന്റീനയിൽ നിന്നും ഈ കാലയളവിൽ നിരവധി കളിക്കാർ ദേശീയ ടീമിലെത്തി. പക്ഷേ അവർക്കൊന്നും രാജ്യത്തിനൊരു രാജ്യാന്തര കിരീടം നേടിക്കൊടുക്കാനായില്ല. പലതവണ ചുണ്ടിനും കപ്പിനുമിടയിൽ അർജന്റീന തലകുനിച്ചു മടങ്ങി. ആദ്യം 2014-ലെ ലോകകപ്പ് ഫൈനലിൽ ജർമ്മനിയോട്, പിന്നീട് 2015-ലെയും 2016-ലെയും കോപ്പ അമേരിക്ക ഫൈനലിൽ ചിലിയോട്. 2018-ലെ റഷ്യൻ ലോകകപ്പ് 3-0 എന്ന സ്കോറിന് ക്രൊയേഷ്യയോട് തോറ്റ് തുടക്കം. പ്രീ ക്വാർട്ടറിൽ ഫ്രാൻസിനോട് 3-നെതിരെ 4 ഗോളുകൾക്ക് തോൽവി. 2018-ലെ ലോകകപ്പിൽ മോശം പ്രകടനത്തിന് ശേഷം അർജന്റീനൻ ഫുട്ബോൾ ഫെഡറേഷൻ ധീരമായൊരു തീരുമാനമെടുത്തു. പരിശീലകനായി അധികം പ്രവൃത്തിപരിചയമില്ലാതിരുന്ന മുൻ കളിക്കാരൻ ലയണൽ സ്കലോണിയെ പരിശീലന ചുമതല ഏൽപ്പിച്ചു. ആർക്കും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അർജന്റീനയുടെ കിരീടനേട്ടം ഇനിയും നീണ്ടു പോകുമെന്ന് എല്ലാവരും കരുതി. 2019-ലെ കോപ്പയിൽ സെമിഫൈനലിൽ ചിരവൈരികളായ ബ്രസീലിനോട് തോറ്റ് മടക്കം. തോറ്റെങ്കിലും അർജന്റീനയുടെ കളിശൈലിയിൽ പ്രകടമായ മാറ്റം കൊണ്ടുവരാൻ സ്കലോണിക്കും സംഘത്തിനുമായി. മെസ്സിയെ മുൻനിർത്തി കളി മെനയുക എന്ന മുൻ പരിശീലകരുടെ നയം മാറ്റി ടീമിന് വേണ്ടി പൊരുതുന്ന ഒരു പറ്റം യുവാക്കളെ സ്കലോണി വാർത്തെടുത്തു. 2021-ൽ നടക്കാനിരിക്കുന്ന കോപ്പ അമേരിക്ക വരെ സ്കലോണിയുടെ ആയുസ് നീട്ടിക്കിട്ടി. ഈ കാലയളവിൽ നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലും സൗഹൃദ മത്സരങ്ങളിലും അർജന്റീന മികച്ച വിജയങ്ങൾ നേടി. 2021-ലെ കോപ്പ ഫൈനലിൽ ചിരവൈരികളായ അയൽക്കാർ ഏറ്റുമുട്ടി. സമീപകാലത്ത് ബ്രസീലിനെ നേരിട്ടപ്പോഴെല്ലാം തോറ്റ് തലകുനിച്ച് മടങ്ങിയ അർജന്റീന ഇത്തവണ തോൽക്കാൻ തയ്യാറല്ലായിരുന്നു. മികച്ച കളിക്കാർ ഉണ്ടായിട്ടും രാജ്യാന്തര കിരീടം ഇല്ലെന്ന വിമർശനങ്ങൾ അത്രയും അവരെ അലോസരപ്പെടുത്തിയിട്ടുണ്ടാവാം. ആരാധകർക്കും ഇനിയൊരു ഫൈനലിൽ തോൽവി നേരിടാനുള്ള കലയുറപ്പില്ലായിരുന്നു. അതും ബ്രസീലിനോട്.
ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ എതിരില്ലാത്ത ഒരു ഗോളിന് ബ്രസീലിനെ തോൽപ്പിച്ച് അർജന്റീന 28 വർഷത്തെ കിരീട വരൾച്ചയ്ക്ക് വിരാമമിട്ടു. പിന്നീടങ്ങോട്ട് അർജന്റീനയുടെ സുവർണ നാളുകളായിരുന്നു. 2022-ൽ യൂറോ ചാമ്പ്യന്മാരായ ഇറ്റലിയെ തോൽപ്പിച്ച് ഫൈനലിസിമ കിരീടം. ഖത്തറിൽ നടന്ന 2022 ലോകകപ്പിൽ ദുർബലരായ സൗദിയോട് തോറ്റായിരുന്നു തുടക്കം. പിന്നീട് ശക്തരായ നെതർലൻഡിനെയും ക്രൊയേഷ്യ എന്നിവരെ തോൽപ്പിച്ച് ഫൈനലിൽ. ഫൈനലിൽ എംബാപ്പെ അടങ്ങുന്ന ശക്തരായ ഫ്രാൻസിനെ പെനാൽറ്റിയിൽ തോൽപ്പിച്ചു. 38 വർഷത്തെ കിരീട വരൾച്ചയ്ക്ക് അവർ അന്ത്യം കുറിച്ചു. ഏറ്റവും അവസാനം 2024-ലെ കോപ്പ അമേരിക്ക ഫൈനലിൽ കൊളംബിയയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് കിരീടം. ലയണൽ സ്കലോണി എന്ന തന്ത്രജ്ഞനായ പരിശീലകനും ലയണൽ മെസ്സിയോടൊപ്പം De Paul, Enzo Fernandez, Julian Alvarez എന്നീ യുവതാരങ്ങളും അർജന്റീനയുടെ കുതിപ്പിന് കാര്യമായ സംഭാവന നൽകി. സമീപകാലത്ത് ഏറ്റവും കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കിയ ദേശീയ ടീമാണ് അർജന്റീന. 2018-ൽ സ്കലോണി ചുമതലയേറ്റ് 6 വർഷങ്ങൾ പിന്നിടുമ്പോൾ വെറും 7 മത്സരങ്ങളിൽ മാത്രമാണ് അർജന്റീന തോൽവിയറിഞ്ഞത്. അതെ, ലയണൽ സ്കലോണി എന്ന മനുഷ്യൻ അർജന്റീനയെ അവരുടെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടത്തിലൂടെ കൈപിടിച്ച് നടത്തുകയാണ്. കോപ്പ കിരീടം നേടിയ അർജന്റീനയുടെ കിരീടത്തിലെ പൊൻതൂവലാവുകയാണ് ഫിഫയുടെ ഏറ്റവും പുതിയ റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനം. അതെ, അർജന്റീന കുതിക്കുകയാണ്. 2025-ൽ നടക്കാനിരിക്കുന്ന ഫൈനലിസിമയിൽ യൂറോ ചാമ്പ്യന്മാരായ സ്പെയിൻ അർജന്റീന തേരോട്ടത്തിന് അന്ത്യം കുറിക്കുമോ? നമുക്ക് കാത്തിരുന്നു കാണാം.